ചേട്ടാ, ബോബനും മോളിയും നമ്മളെല്ലാവരും വളരെ കൗതുകത്തോടെ വാങ്ങി വായിച്ചിരുന്ന രണ്ട് കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്.
ഉം. ഉം.
അവരെ പോലെ രണ്ടുപേർ ദേശീയ രാഷ്ട്രീയത്തിലുണ്ട്. ആരാന്ന് പറയോ?
ഉം. രാഗയും സഹോദരിയും. ഉം.
ഇപ്പോൾ ഒരു പുതിയൊരു വാദവുമായി ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
മോദിയും അദാനിയും ബായി ബായി, നേരത്തെ മോദിയും അംബാനിയും ബായി ബായി, ഇങ്ങനെ പല വിധത്തിലാണ് മോദിയെ ഈ കുത്തകകളുമായിട്ട് ബന്ധിപ്പിച്ച് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം.
രാഹുൽ ഗാന്ധിക്ക് കൂട്ടായി സഹോദരി കൂടി പാർലമെൻറ്റിലേക്ക് എത്തിയപ്പോൾ ഒരു ഐക്യമൊക്കെ കാണുന്നുണ്ട്.
ഉം. ഐക്യമൊന്നും അധികം പോകത്തില്ല ഇവരുടെ കൂടെ. ഇവർക്ക് രണ്ടുപേർക്കൂടെ ഇനി UPA സർക്കാർ ഒന്ന് അധികാരത്തിൽ വന്ന് നോക്ക്, അധികാരത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലും. ഇവരുടെ കുടുംബ ചരിത്രം അതാണ്. ഇവരുടെ കുടുംബ ചരിത്രം നോക്കിയാൽ മനസ്സിലാവും. ഇവരുടെ കുടുംബ ചരിത്രത്തിൽ മൊത്തം ഈ അധികാരത്തിൻ്റെ വടംവലി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. ഐക്യമൊക്കെ അധികാരമൊന്നുമില്ല. ഐക്യം ഈ അധികാരം
അധികാരമില്ലാത്തപ്പോൾ ഐക്യമൊക്കെ കാണും.
ഐക്യമൊക്കെ കാണും.
അധികാരം കിട്ടിക്കഴിഞ്ഞാൽ
അധികാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരാകെ പഴത്തൊലി വെച്ചെങ്കിലും മോളി വീഴ്ത്തും.
അങ്ങനെയാണ് അവരുടെ
അല്ലെ പുറകിലും തള്ളിയിടും. അല്ലേ പിന്നെ മോളിയെ പിന്നെ രാഗ എങ്ങനെ എന്തെങ്കിലും രീതി കൈകാര്യം ചെയ്യാൻ നോക്കും. ഇവരുടെ കുടുംബത്തിലൊരു ചരിത്രം അതാണ്. അവരുടെ ഒരു കുടുംബത്തിൻ്റെ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. അത് സഞ്ജയ് ഗാന്ധിയെ എടുത്താലും ഇന്ദിരാഗാന്ധിയെ എടുത്താലും അങ്ങനെ എല്ലാവരും തന്നെ അധികാരത്തിന് വേണ്ടി വടംവലി കൂടിയിട്ടുള്ള ആളുകളാണ്.
ആളുകളാണ്.
അങ്ങനെയുള്ള ആളുകളാണ് അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾ. ഇപ്പോൾ അദാനിക്കെതിരെ അമേരിക്കയിൽ US attorney ഒരു കുറ്റപത്രം സമർപ്പിച്ചു. അദാനി അടക്കം 7 പേര്. അദാനി ഗ്രീൻ എനർജി അവർ ഇന്ത്യയിൽ $265 മില്യൺ കൊടുത്ത് ഉദ്യോഗസ്ഥരെ ചാക്കിലാക്കി കരാറുകൾ സ്വന്തമാക്കി എന്നുള്ളതാണ് ഇവർക്കെതിരെ കൊടുത്തിരിക്കുന്ന കുറ്റപത്രം. ഈ കുറ്റപത്രത്തിന് കാരണം, ഇത് അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്യാൻ കാരണം അമേരിക്കയിലെ നിക്ഷേപകർ പിന്നെ അദാനിയിലുണ്ട്. അമേരിക്കൻ നിയമങ്ങൾ പ്രകാരം അവർക്കങ്ങനെ കേസെടുക്കാൻ വകുപ്പുണ്ട്.
വകുപ്പുണ്ട്.
പക്ഷേ ഇന്ത്യൻ സർക്കാരോ ഇന്ത്യയിലെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയോ ഇങ്ങനൊരു തട്ടിപ്പ് കരാർ ഇവിടെ ഉണ്ടെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അമേരിക്കയിലെ കേസിനാണ് ബോബനും മോളിയും കൂടി ഇവിടെ കിടന്ന് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പാർലമെൻറ്റിൽ കിടന്ന് തുള്ളുന്നത്. ഈ കേസിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ജോർജ് സോറോസാണ്. ജോർജ് സോറോസിൻ്റെ സംവിധാനങ്ങളാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ജോർജ് സോറോസിൻ്റെ.
ഇന്ത്യയിലെ ജനാധിപത്യത്തെ തകർക്കുക എന്നാണ് ഈ സോറസിൻ്റെയൊക്കെ ഉദ്ദേശം.
ഇന്ത്യയിലെ ജനാധിപത്യത്തെ തകർക്കുന്നതിനപ്പുറം ആദ്യം ഈ NDA സർക്കാരിനെ അധികാരത്തിൽ നിന്നും ഇറക്കുക. കാരണം ഇവർക്ക് ഫണ്ട് ഇങ്ങോട്ട് ഒഴുക്കാൻ പറ്റുന്നില്ല, ഫണ്ട് ഇങ്ങോട്ട് വരില്ല.
ഫണ്ട് വരാത്തത് കൊണ്ട് ഇവിടെ കാര്യങ്ങളൊന്നും NDA സർക്കാർ തടഞ്ഞു നിർത്തി, മോദി അത് തടഞ്ഞു നിർത്തി. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇവിടെ എന്തെങ്കിലും ഒരു കേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലല്ല ഉള്ളൂ. ഇവിടെ ഏതെങ്കിലും ഒരു ഏജൻസി ഈ അദാനി ഇവിടെ ഇത്രയും കോടികൾ ഇറക്കി തട്ടിപ്പ് നടത്തിയെന്ന് വേണ്ടേ? അങ്ങനെ സാധനം വേണ്ടേ? ഇവിടെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അമേരിക്കയിൽ പോവുക, നിങ്ങൾ അവിടെ പോയി അവിടെ ചെന്ന് നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ രണ്ടുപേരൂടെ അവിടെ പോകൂ. അല്ലെ തന്നെ വിദേശ രാജ്യങ്ങൾക്കുമാണ് നിങ്ങൾ ബന്ധം, രണ്ടാൾക്കും ബന്ധം വിദേശ രാജ്യങ്ങളോടാണ്, കൂറും അവിടോടാണ്, അവിടെയാണ് വിദേശ രാജ്യങ്ങളോടാണ് രണ്ടാൾക്കും താല്പര്യം. വയനാടിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി വാങ്ങിക്കൊടുത്തു, ഫണ്ട് വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്നത് അത് നേരത്തെ തീരുമാനമായിരിക്കുന്നതാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമായിരിക്കിയ സാധനമാണ്. ആ ഫണ്ട് കിട്ടാറായപ്പോഴത്തേക്ക് ഇവിടുന്ന് പ്രിയങ്ക ഗാന്ധി സംഘവും കൂടെ അവിടെ ചെന്ന് ഒരു തരികിട കാട്ടിയിട്ട് ഇതാ ഞങ്ങൾ ഫണ്ട് മേടിച്ചുകൊണ്ട് വന്നേ എന്ന്
അത് ഈ കോൺഗ്രസ്സുകാരുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു ശൈലിയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഫണ്ട് വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ പോയി അലമ്പുണ്ടാക്കി തങ്ങളത് കൊണ്ടുവന്നു നേടിയെടുത്തു എന്നൊക്കെ രീതി പ്രചരിപ്പിക്കുക.
എന്ന് പറയുക. നേരത്തെ ഓർഡറായ സാധനമാണ്, നേരത്തെ തീരുമാനമായത്. അത് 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 അതിൻ്റേതായ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഇത്ര വലിയ തീവ്രമായിട്ടുള്ള ഒരു ദുരിതത്തിൻ്റെ ഫണ്ട് അത് കൈമാറ്റം നടക്കുകയുള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട്
ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ ദുരിതാശ്വാസ നിധിയുടെ കണക്കുകളും ദുരിതാശ്വാസത്തിന്റെ കണക്കുകളും എത്ര രൂപ നഷ്ടമുണ്ടായി, എന്തിനൊക്കെ എന്നുള്ള രീതിയിലുള്ള വ്യക്തമായ കണക്കുകൾ അവിടെ ചെല്ലണം. അതവിടെ പരിശോധിക്കപ്പെട്ടാൽ മാത്രമേ അവർക്ക് ഈ പറയുന്ന പോലെ അതിനെ ഇന്ന പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഏത് പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അതിനുശേഷമാണ് ഒരു ഫണ്ട് അനുവദിക്കുക. അതെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ചെന്ന് അവിടെ പോയി തിരിച്ചു വന്നിട്ട് ഞാനിതാ വാങ്ങിക്കൊണ്ടെത്തിയിരുന്നു. ഇതാണ് മോളിയുടെ പരിപാടി. ബോബൻ്റെ പരിപാടി ഇതൊക്കെ തന്നെ. ബോബൻ്റെ പരിപാടി ഏകദേശമൊക്കെ ഈ രീതിയിലൊക്കെ തന്നെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ വയനാട് ഉപേക്ഷിച്ച് പോയ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ അഭയം കണ്ടെത്തിയപ്പോൾ പകരം നിയോഗിച്ചതാണ് സഹോദരിയെ. ഇവർക്കൊക്കെ ഒരു റായ്ബറേലി ആയാലും കൈവശം വെച്ച് അനുഭവിച്ച് അനുഭവിച്ച് പോരുന്ന ഒരു സ്വത്ത് പോലെയാണ് കോൺഗ്രസ് കുടുംബത്തിൻ്റെ. അതുപോലെ വയനാട്ടിനാക്കി. വയനാട്ടിൽ ശരിക്കും ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് യഥാർത്ഥ കണക്ക് കൊടുക്കേണ്ടത് കേരള സർക്കാരാണ്. ആ കണക്ക് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാരാണിത് വൈകിപ്പിച്ചതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇപ്പോൾ നവംബറിലാണ് അതിൻ്റെ കണക്ക്, അന്തിമമായിട്ടുള്ള കണക്ക് കൊടുത്തതെന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷിക്കേണ്ട ഒരു ദുരന്തമല്ല വയനാട്ടിലുള്ളത്. അത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരാണ് അതിൻ്റെ ഒരു തീവ്രത കണക്കുകളിലൂടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടത്. അത് പ്രകാരമാണ് അവിടെ നിന്ന് സഹായം വരുന്നത്. ഈ സഹായം കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പടിക്ക് പുറത്തായി. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് എല്ലാം കൊണ്ടുവരുന്നത് എന്നാണ് വ്യാഖ്യാനം.
എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തെങ്ങ് പിടിച്ചുകൊണ്ട് പോകാന്ന് വെച്ചോ, തെങ്ങ് ചുമന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കുക, വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് പണിപ്പുരയിൽ എത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് ഓടി വന്ന് തുമ്പത്ത് പിടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഫ്രണ്ടിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ. ചിലരുണ്ട് കേട്ടോ, ഈ ബോഡിയൊക്കെ കൊണ്ടുവരും. ബോഡി പിന്നെ ചില വീടുകളിലേക്ക് ചില വലിയ നേതാക്കന്മാരുടെയൊക്കെ ചില പ്രത്യേകത എന്ന് വെച്ചാൽ ശ്രദ്ധിക്കപ്പെട്ട, അതായത് മീഡിയ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട
ക്യാമറ കണ്ണുകൾ അതിലേക്ക് തന്നെയാണെന്ന് ഉറപ്പുള്ള അവസരങ്ങൾ.
ക്യാമറ കണ്ണ് ആ ആ ആ ആ ടൈം ആകുമ്പോൾ ഓടി വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന തെള്ളിയൊക്കെ മാറ്റും. എന്നിട്ട് ബോഡിയുടെ ഫ്രണ്ടിലത്തെ ഈ പറയുന്ന ഇതിൽ കയറി അങ്ങ് പിടിക്കും.
അതുവരെ ചുവന്നുകൊണ്ട് വന്നവൻ ചിത്രത്തിലേ ഇല്ല.
അതുവരെ ചുമന്നുകൊണ്ട് വന്നവനെ മാറ്റിക്കൊണ്ട് കയറി അങ്ങ് നിൽക്കും. എന്നിട്ടൊരു കണ്ണീരും അങ്ങ് പൊഴിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഈ രണ്ട് പേരും കൂടെ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ചെറുതൊന്നുമല്ലെന്നേ. ഇപ്പം തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന ഒരു പരിപാടിയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദാനി ഗ്രൂപ്പ്, അദാനിയെ മാത്രമൊന്നുമല്ല ജോർജ് സോറോസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ജോർജ് സോറോസ് പിന്തുണ കൊടുക്കുന്ന organised crime and corruption reporting കഴിഞ്ഞ പ്രാവശ്യം അദാനിക്കെതിരെ അഴിമതി ആരോപണം ഉയർത്തി. അതിന് പിന്നാലെ അദാനിയുടെ ഓഹരി വിപണി ഇടിഞ്ഞുപോയി. ഓഹരി വിപണി ഇടിഞ്ഞായിരുന്നു. ഇത്തവണ ഇപ്പം ഈ ആരോപണം ഇപ്പം പാർലമെൻറ്റിൽ അലമ്പുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അദാനി കമ്പനിയുടെ ഓഹരി, അദാനി എൻ്റർപ്രൈസസിൻ്റെ ഓഹരി വിപണി ഇടിയും, ഓഹരി മൂല്യം ഇടിയും, ഓഹരി മൂല്യം ഇടിയും.
ഓഹരി മൂല്യം ഇടിയും.
അതാണ് സംഭവിക്കുക. ഇങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെയായി ലക്ഷ്യം വെക്കുക.
ഈ അദാനി ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളാണ്.
അതെ,
അപ്പോൾ അദാനിക്കുണ്ടാകുന്ന ഓരോ നഷ്ടങ്ങളും ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് പോകും.
തീർച്ചയായും സംശയം എന്താ? നമ്മുടെ ഈ പറയുന്ന ആഗോള പിന്നെ സമ്പന്നനാണ് അദാനി. ആഗോള സമ്പന്നനാണ്, അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്. പക്ഷേ എത്രത്തോളം പിന്നെ വിദേശ നാണ്യം നമുക്ക് തരുന്നു, അതിൽ വലിയ കാര്യമല്ലേ? എത്രത്തോളം രൂപ ഇന്ത്യക്ക് സർക്കാരിന് ലഭിക്കുന്നു, നികുതി ഇനത്തിൽ എത്ര രൂപ ലഭിക്കുന്നു, ഇതൊരു വലിയ തുകയല്ലേ? ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനാണ് രണ്ടുപേരുടെയും ലക്ഷ്യം. അതിനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ തന്നെ ഭിന്നതയാണ് ഇതുമായി ബന്ധപ്പെട്ട്. TMCക്കോ SPക്കോ ഇതിന് താല്പര്യമില്ലേ,
സമാജ്വാദി പാർട്ടിയും തൃണമൂലും ഇത് ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്.
വിട്ടു നിൽക്കുകയാണ് അവർ. അവർക്ക് താല്പര്യമില്ല ഇതിനോട്. ഈ രണ്ടുപേർക്ക് മാത്രമാണ് താല്പര്യം. ഇവരും ഇവരുടെ കുറേ ശിങ്കിടികൾ.
ശിങ്കിടികളും. എന്തായാലും ഇത്തരത്തിൽ അദാനിക്കെതിരെ നടക്കുന്ന പ്രതിപക്ഷ സമരങ്ങൾ തീർച്ചയായും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ്. ഇത്തരത്തിൽ അതിന് പിന്നിലേതെങ്കിലും ദേശവിരുദ്ധ ശക്തികളുടെ സ്വാധീനമോ അല്ലെങ്കിൽ ഇന്ത്യാ വിരുദ്ധരുടെയൊക്കെ നിലപാട് ഇതിനകത്ത് എന്തായിരിക്കും എന്നത് തീർച്ചയായും അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ മറനീക്കി പുറത്തു വരട്ടെ എന്ന് മാത്രം പറയാം.